കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ പ്രവർത്തനം സാധാരണ നിലയിലായെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. നിലവിലെ നിക്ഷേപകർക്ക് 120 കോടി രൂപ തിരികെ നൽകി. ബാങ്കിൽ നിന്നും ആവശ്യക്കാർക്ക് വായ്പ നൽകുന്നുണ്ട്. പുതിയ നിക്ഷേപവുമായി 2 കോടിയിലേറെ തുക ബാങ്കിലെത്തി. ചെറിയ തുക നിക്ഷേപിച്ചവരിൽ ആവശ്യപ്പെട്ടവർക്ക് പണം പൂർണ്ണമായും തിരികെ നൽകിയെന്നും മന്ത്രി പറഞ്ഞു.
ബാക്കിയുള്ളവരുടെ ഇപ്പോൾ ഇനി വലിയ ഡെപ്പോസിറ്റിൻ്റെ വിഹിതം കൊടുത്തതിൻ്റെ ബാക്കി കൊടുക്കാനുള്ളൂ. ചെറു ഡെപ്പോസിറ്റ് മുഴുവൻ തീർന്നു. അപ്പോൾ ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു പരാതിയും വാർത്തയും വരാത്തത് അതുകൊണ്ടല്ലേ. കൊടുത്തു കഴിഞ്ഞാലും പറയില്ല.
അതെത്ര വരെ ആയിരുന്നു? ഈ 1 ലക്ഷം വരെ
അതാദ്യം പൂർണ്ണമായി കൊടുത്തു തീർത്തു, 1 ലക്ഷം വരെയുള്ളത്. പിന്നെയുള്ളത് വലിയ എമൗണ്ട് ഉള്ളത് അവർക്ക് എമൗണ്ടിൻ്റെ ഒരു നിശ്ചിത വിഹിതവും പലിശയും കൊടുത്തു. അവർ തന്നെ പറഞ്ഞു ബാക്കി അവർ തിരിച്ച് നിക്ഷേപിച്ചു. അങ്ങനെ നിക്ഷേപിച്ച് അവർ പുതുക്കി കൊടുത്തു. അങ്ങനെ ബിസിനസ് പൂർണ്ണമായി എത്തി. പുതിയ നിക്ഷേപം വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങിയോ?
പുതിയ നിക്ഷേപം വരാൻ തുടങ്ങി. ഈ പ്രാവശ്യത്തെ നിക്ഷേപ സമാഹരണത്തിൽ അവരുടെ 2 കോടിയിൽ പരം രൂപ നിക്ഷേപം വന്നിരുന്നു. അതുകൂടാതെ അവർ ചിട്ടി ആരംഭിച്ചു, മറ്റ് ലോൺ കൊടുത്തു തുടങ്ങി. ആ ബാങ്ക് സാധാരണഗതിയിലേക്ക് അതിൻ്റെ ബിസിനസ്.